ഇന്ന് ദേശീയ മത്സ്യ കർഷക ദിനം. അന്നം തരുന്ന പുഴയെ മലിനമാക്കാതെ സംരക്ഷിക്കുക എന്ന ഉത്തരവാദിത്തം സ്വമേധയാ ഏറ്റെടുത്തിരിക്കുകയാണ് കോഴിക്കോട് വടകര പതിയാരക്കരയിലെ മത്സ്യ കർഷകനായ സി ടി കെ മോഹനൻ. കണ്ടൽക്കാടുകൾ വെച്ചുപിടിപ്പിച്ചും പുഴയിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്തുമാണ് പുഴയെ മോഹനൻ സംരക്ഷിക്കുന്നത്.
കുറ്റ്യാടിപ്പുഴയുടെ ഭാഗമായ ചൊവ്വാപ്പുഴയിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉൾപ്പെടെ ശേഖരിച്ച് പുഴയെ മാലിന്യമുക്തമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ചങ്ങരോത്ത് താഴക്കുനിയിലെ മത്സ്യകർഷകനും മത്സ്യത്തൊഴിലാളിയുമായ മോഹനൻ. മോഹനന്റെ വീടിനു സമീപം തന്നെയാണ് ചൊവ്വാപ്പുഴ. കരയിൽ മാലിന്യങ്ങൾ ശേഖരിക്കാൻ സംവിധാനങ്ങളുണ്ടെങ്കിലും വെള്ളത്തിലെ മാലിന്യം ശേഖരിക്കുന്നതിന് പരിധിയുണ്ട്. അത് മനസ്സിലാക്കിയാണ് മോഹനൻ ഈ ദൗത്യം ഒറ്റയ്ക്ക് ഏറ്റെടുത്തത്. മഴക്കാലത്ത് വെള്ളം കയറുന്ന ഭാഗങ്ങളിൽ നിന്ന് പ്ലാസ്റ്റിക് കൂടുതലായി പുഴകളിൽ എത്തുന്നുണ്ട്. ഇതിനു പുറമെ മദ്യക്കുപ്പികളും മറ്റും പുഴയിലേക്ക് വലിച്ചെറിയുന്നവരുമുണ്ട്. ഇത്തരം മാലിന്യങ്ങൾ മീൻപിടുത്തക്കാരുടെ വലയിൽ കുടുങ്ങുക പതിവാണ്. മാത്രമല്ല, ജലജീവികളുടെ ആവാസ വ്യവസ്ഥയെയും ഇത് സാരമായി ബാധിക്കുന്നുണ്ട്.
അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റില്ല. നമ്മളെ പുഴ പണ്ട് അത്രയും നല്ല പുഴയായിരുന്നു. അപ്പോൾ അതൊക്കെ തന്നെ ഞാൻ കുറേ പ്രാവശ്യമായിട്ട് തന്നെ ഞാൻ തന്നെ തോണിയായിട്ട് പോയിട്ട് കുറേ മാലിന്യങ്ങൾ എടുത്ത് മാറ്റുകയാണ് ചെയ്തത്. പിന്നെ എല്ലാവരും ഇത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പുഴ മാലിന്യം ആക്കാതെ രക്ഷപ്പെടുത്താൻ പറ്റും.
ശേഖരിച്ച മാലിന്യങ്ങൾ മണിയൂർ പഞ്ചായത്തിലെ ഹരിതകർമ്മസേനയ്ക്ക് കൈമാറുകയാണ് മോഹനന്റെ ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച ഓരുജല മത്സ്യ കർഷകനുള്ള സംസ്ഥാനതല അവാർഡ് മോഹനനെ തേടിയെത്തിയിരുന്നു. ഇതിനു പുറമെ പഞ്ചായത്തിന്റെയും മറ്റും മികച്ച കർഷകനുള്ള അവാർഡുകളും ഫിഷറീസ് വകുപ്പിന്റെ അവാർഡുകളും മോഹനൻ നേടിയിട്ടുണ്ട്. ശരണ്യ അനൂപ്, ദൂരദർശൻ, കോഴിക്കോട്.